ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 1 കോറിന്തോസ് 16:14. നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. ഈ തിരുഹൃദയ മാസത്തിൽ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജീവിതത്തിൽ പകർത്തേണ്ട ഒരു തിരുവചനം, നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. കർത്താവ് ഒരൊറ്റ കൽപ്പനയെ നൽകിയുള്ളൂ, അത് സ്നേഹമാ. എങ്കിൽ എല്ലാ കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഒരുപാട് കാര്യങ്ങളിൽ നിരന്തരം ഇടപെടുന്നവരാ നമ്മൾ. കുടുംബ ബന്ധങ്ങളുണ്ട്, സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, പ്രവർത്തന മേഖലകളുണ്ട്, ജീവിതത്തിലെ കടമകളുണ്ട്, കർത്തവ്യങ്ങളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. എല്ലായിടത്തും സ്നേഹം മുന്നിട്ട് നിൽക്കട്ടെ. എല്ലാ കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ ജീവിതത്തിന് മാറ്റുകൂടും, തിളക്കമേറും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.